തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കാഞ്ചിയാർ അഞ്ചുരുളി റോഡിന് ശാപമോക്ഷമില്ല. സ്കൂൾ, കോളേജ് ടൂർ സീസൺ ആരംഭിച്ചതോടെ നിരവധി ആളുകളാണ് ദുരിതപാതയിലൂടെ അഞ്ചുരുളിയിലേക്ക് എത്തുന്നത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഡിന് കോടികൾ അനുവദിച്ചിട്ടും നടപടികൾ മാത്രം ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്.
ജില്ലയിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളെ പ്രധാനമായി ആകർഷിക്കുന്ന ഇടമാണ് അഞ്ചുരുളി. ദിനംപ്രതി നിരവധി ആളുകളാണ് അഞ്ചുരുളിയിലേക്ക് എത്തുന്നത്. നിലവിൽ കോളേജ്, സ്കൂൾ ടൂർ സീസണുകൾ ആരംഭിച്ചതോടെ സഞ്ചാരികളുടെ തിരക്കും വർദ്ധിച്ചു. എന്നാൽ ദുർഘടമായ പാതകളാണ് സഞ്ചാരികളെ സ്വീകരിക്കുന്നത്. റോഡ് തകർന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും അറ്റകുറ്റപ്പണികൾ നടത്താൻ പോലും അധികാരികൾ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് ആരോപണം. കൂടാതെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഒന്നേ ദശാംശം നാല് കോടി രൂപ അനുവദിച്ചിരുന്നു. പലപ്പോഴും റോഡിനായി വാഗ്ദാനങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നതെന്നും നടപടികളിലേക്ക് എത്തുന്നില്ല എന്നുമുള്ള വിമർശനവും ശക്തമാണ്.
ഇടുക്കി ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ അഞ്ചുരുളിയിലേക്കുള്ള റോഡ് തകർന്നിട്ട് വർഷങ്ങളായി. ഈ റോഡൊന്ന് പുതുക്കിപ്പണിയാനോ റീടാർ ചെയ്യാനോ ഉള്ള യാതൊരു നടപടികളും പഞ്ചായത്തിന്റെയോ ജില്ലാ പഞ്ചായത്തിന്റെയോ പി ഡബ്ല്യു ഡിയോ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ കോളനി ടൂറിസത്തിന്റെ ഭാഗമൊക്കെയായി അതിന്റെ ടൂറിസവുമായി ബന്ധപ്പെട്ട നിരവധി ആളുകളാണ്. അതുപോലെ തന്നെ ശബരിമല തീർത്ഥാടനത്തിന് പോയ ആളുകളുമൊക്കെ നിരവധി ഈ അഞ്ചുരുളി കൂടി സന്ദർശിച്ച് പോകുന്നൊരു സാഹചര്യമാണുള്ളത്. പക്ഷേ ആളുകൾക്ക് ഈ റോഡ് ഉപയോഗിക്കാൻ കഴിയാത്ത വിധം തകർന്നു കിടക്കുകയാണ്. അടിയന്തരമായി പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ബന്ധപ്പെട്ട ഭരണ സംവിധാനങ്ങളും ഇടപെട്ട് ഈ റോഡ് നന്നാക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ റോഷി അഗസ്റ്റിന്റെ ഫണ്ടിൽ നിന്ന് രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ റോഡിന് നാല് കോടി അനുവദിച്ചു, അഞ്ച് കോടി അനുവദിച്ചു എന്ന് പറയുന്നതല്ലാതെ യാതൊരു നടപടികളും ഈ ഒരു മന്ത്രിയുടെ മണ്ഡലമാണ്, ഇവിടുത്തെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ്, സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ആളുകൾ തയ്യാറായിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അത് പൊതുജനങ്ങളെ അറിയിച്ച് അത്രയും വേഗം ഈ റോഡ് പണി തീർക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്.
വിനോദസഞ്ചാരികൾക്ക് പുറമെ പ്രദേശവാസികളും ഏറെ യാത്രാക്ലേശം നേരിടുന്നു. ആദിവാസി സെറ്റിൽമെന്റ് ഏരിയയിലേക്കടക്കമുള്ള പാതയാണ് ഇത്തരത്തിൽ ദുർഘടമായി കിടക്കുന്നത്. പല ഭാഗങ്ങളിലും ടാറിംഗ് ഇളകി മെറ്റലുകൾ നിരന്നു കിടക്കുന്ന സ്ഥിതിയാണ്. ഇവിടെ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. അധികാരികൾ അനാസ്ഥയൊഴിഞ്ഞ് അടിയന്തരമായി പാത നവീകരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. അല്ലാത്ത പക്ഷം പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് ബി ജെ പി.